ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത്, രാവിലെ നാം പ്രാർത്ഥിക്കുമ്പോൾ, നമ്മൾ രാവിലെ എഴുന്നേറ്റ് പ്രാർത്ഥിക്കുമല്ലോ വീട്ടിൽ, അപ്പോൾ ഈ പറയുന്ന ഒരു മാറ്റം നിങ്ങൾ വരുത്തുകയാണെങ്കിൽ നിങ്ങളെ ആ പ്രാർത്ഥന കോടീശ്വരനാക്കും, അല്ലെ ലക്ഷപ്രഭുവാക്കും, അല്ലെ വളരെ സമ്പന്നനാക്കും. രാവിലെ നാം പ്രാർത്ഥിക്കുമ്പോൾ അതിൽ ചെറിയൊരു മാറ്റം വരുത്തണം. ഈ പറയുന്നൊരു മാറ്റം വരുത്തിയാൽ നിങ്ങൾ അതിസമ്പന്നനാകും. അങ്ങനെയുള്ളൊരു കാര്യമാണ്. നിങ്ങളെ അത് ചിലപ്പോൾ കോടീശ്വരനാക്കാം, അല്ലെങ്കിൽ ലക്ഷപ്രഭുവെങ്കിലും ആക്കാം, അതിസമ്പന്നനാക്കും എന്നുള്ളതാണ്. ഇത് നിങ്ങൾ ഇന്ന് മുതൽ ഇത് ചെയ്ത് നോക്കുക. ലളിതമായ കാര്യങ്ങൾ, നല്ല കാര്യങ്ങളെ ഞാൻ പറയാറുള്ളൂ. ഇന്ന് മുതൽ ചെയ്യുകയാണെങ്കിൽ ഇന്ന് മുതൽ നിങ്ങളുടെ ജീവിതത്തിൽ അതിൻ്റെ അനുഗ്രഹങ്ങളുണ്ടാകും, മാറ്റങ്ങളുണ്ടാകും, ഒരു സംശയം വേണ്ട. ഇന്ന് തന്നെ കോടീശ്വരനാകുമെന്നല്ല, അത് പതുക്കെ പതുക്കെ നമ്മൾ ആ ഒരു വലിയ സാമ്പത്തികത്തിലേക്ക് വരും. പക്ഷെ മാറ്റങ്ങൾ ആ ചെയ്യുന്ന ദിവസം മുതൽ ഈശ്വരാധീനം ജീവിതത്തിൽ ഉണ്ടായി തുടങ്ങും. പിന്നീട് വലിയ സാമ്പത്തികത്തിലും വലിയ ഐശ്വര്യത്തിലേക്കും ക്രമേണ വരും. ദിവസവും ചെയ്യുക. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഞാൻ സത്യസന്ധമായിട്ട് ഏതൊരു കാര്യം പറയാറുള്ളൂ. ഒരു മണിക്കൂർ കൊണ്ട് ഫലം കിട്ടുമെന്നോ ഒന്നും ഞാൻ പറയാറില്ല. സത്യസന്ധമായിട്ട് ആ ഞാൻ ആ ഭഗവാനിൽ ശിവനിൽ വിശ്വസിച്ച് ശിവവിദ്യ എന്നൊരാളാണ്. ഇത് ഉറപ്പായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം വരുത്തും. നിത്യേന ചെയ്യുക, നിങ്ങളെ അതിസമ്പന്നനാക്കും. ഇത് ഞാൻ പറഞ്ഞു തരുന്നത് കേൾക്കുമ്പോൾ നിനക്ക് നിങ്ങൾക്ക് മനസ്സിലാകും. ഇത് ഈ ലോകത്തിൽ ഒരു വ്യക്തിയും ഞാനീ പറയാൻ പോകുന്ന കാര്യം ഇതുപോലെ പറഞ്ഞു തരത്തില്ല. കേൾക്കുമ്പോൾ മനസ്സിലാവുമല്ലോ. അല്പസമയം ശ്രദ്ധിക്കുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ എന്നേക്കുമായിട്ട് മാറ്റം വരുത്തുന്ന കാര്യമാണ്. ലളിതമായ കാര്യമാണ്, നല്ല കാര്യമാണ്, ഏതൊരാൾക്കും ചെയ്യാവുന്ന കാര്യമാണ്, ഏതൊരു സാധാരണക്കാരനും ചെയ്യാവുന്ന ജീവിതത്തിൽ എന്നേക്കുമായി മാറ്റുന്ന, നിങ്ങളെ നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഒരു ചെറിയ മാറ്റം വരുത്തിയാൽ അത് നിങ്ങളെ കോടീശ്വരനാക്കും, അല്ലെ ലക്ഷപ്രഭുവാക്കും, അല്ലെ അതിസമ്പന്നനാക്കും. ക്രമേണ ദിവസവും ചെയ്യുക. ചെയ്യുന്ന ആ ദിവസം മുതൽ നിങ്ങളിലേക്ക് ആ ദൈവാധീനം വന്നു തുടങ്ങും. വിശ്വാസത്തോടെ ചെയ്യണം. ആ വിദ്യ ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. അതോടൊപ്പം കുറേ കാര്യങ്ങൾ പറഞ്ഞു തരുന്നുണ്ട്. വീഡിയോ വീഡിയോ മുഴുവൻ കാണാൻ ശ്രമിക്കണം. അതായത് നിങ്ങളൊരു ഏത് തൊഴിൽ ചെയ്യുന്ന ആളാണേലും നിങ്ങളുടെ നിങ്ങളിരിക്കുന്നതിൻ്റെ ചില ഭാഗത്ത് നിങ്ങളുടെ തൊഴിലുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ വളരെ സമ്പത്തിലേക്ക് വരും. അത് ഏത് ഭാഗത്താണ് നിങ്ങളെ തൊഴിലുമായി ബന്ധപ്പെട്ട ചില സാധനങ്ങൾ വെക്കണം. അത് ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. ഇതൊന്നും വെറുതെ പറയുന്ന കാര്യങ്ങളോ ചുമ്മാ പറയുന്ന കാര്യങ്ങളോ ഒന്നുമല്ല. ഞാൻ അങ്ങനെയുള്ള കാര്യങ്ങൾ പറയാറില്ല. ഞാൻ പറഞ്ഞത് ചെയ്തത് സമ്പത്തുണ്ടായി, മക്കളെയൊക്കെ നല്ല നിലയിൽ പഠിപ്പിച്ച ആളുകളുണ്ട്. എൻ്റെ വാട്സപ്പ് ഇപ്പോഴും കിടപ്പുണ്ട് അതിൻ്റെ മെസ്സേജ്.
അവർ അവർ ആ സന്തോഷത്തോടെ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ചെയ്ത് അവരുടെ ജീവിതത്തിലുള്ള മാറ്റങ്ങൾ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ആണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഞാൻ അനുഭവമുള്ള കാര്യങ്ങൾ മാത്രമേ പറയാറുള്ളൂ. അപ്പം നിങ്ങൾ ആരും ആയിക്കോട്ടെ, നിങ്ങൾ ജോലി ചെയ്യുന്നതിൻ്റെ പുറകു നിങ്ങളുടെ ജോലി ചെയ്യുന്നതിൻ്റെ രണ്ട് സൈഡുണ്ട്. എന്ത് നിങ്ങൾ തൊഴിലുമായി ബന്ധപ്പെട്ട സാധനങ്ങൾ രണ്ട് സൈഡുണ്ട്. ആ പറയുന്ന ഒരു പ്രത്യേക രീതിയിലാണ് വെക്കേണ്ടത്. വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തൊഴിൽപരമായിട്ട് ഒരിക്കലും തൊഴിലിഷ്ടം പോലെ കിട്ടും. ഞാൻ സത്യസന്ധമായിട്ടാണ് ഇത് പറയുന്നത്. ചെയ്തു നോക്കുക. പിന്നെ പറയാൻ പോകുന്ന കാര്യം, പെട്ടെന്ന് ഭദ്രകാളി പ്രീതി കിട്ടാൻ ഉള്ള ഒരു ലളിതമായ കാര്യങ്ങൾ. കാരണം ഭദ്രകാളി പ്രീതി വരുമ്പോൾ പെട്ടെന്ന് ജീവിതം മാറും. ശത്രുദോഷങ്ങൾ എന്ന് വെച്ചാൽ സമയദോഷങ്ങൾ പെട്ടെന്ന് മാറും. അതിനുള്ള ലളിതമായ ചില കാര്യങ്ങൾ അത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് പ്രയോജനം ചെയ്യും. ഇപ്പോൾ ഒരു ഒരാൾക്കൊരു ഗൾഫിലെ പോക്ക് തടസ്സപ്പെട്ട് നിൽക്കുന്നു, അല്ലെങ്കിൽ ഒരു ലോണിൻ്റെ കാര്യം തടസ്സപ്പെട്ട് നിൽക്കുന്നു, അല്ലെങ്കിൽ ഒരു കല്യാണമായിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു വീട് വെപ്പായിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു സാമ്പത്തികമായ ഒരു ഉയർച്ച ആയിക്കോട്ടെ, എന്തിനും ഭദ്രകാളി പ്രീതി പെട്ടെന്ന് മാറ്റം വരുത്തും. ഇതൊക്കെ സമയദോഷമുണ്ട്, അത് മാറ്റാൻ ശക്തിയുണ്ട്. അപ്പോൾ അതിനുള്ള ചില കാര്യം, അത് ചില പ്രത്യേക ദിവസമാണ് ചെയ്യേണ്ട, നല്ല കാര്യം പറയത്തുള്ളൂ. പിന്നെ ഈ ഇപ്പോൾ ഒരാൾ ഗൾഫിൽ പോയി കിടന്ന് രക്ഷപ്പെടുന്നില്ല, അല്ലെ എന്ത് തൊഴിലിട്ട് രക്ഷപ്പെടുന്നില്ല, അതിന് ചെയ്യാവുന്ന അനുഭവമുള്ള അതുപോലെ അനുഭവമുള്ള ഗണപതിയുടെ ഒരു പ്രത്യേക വിദ്യ, ലളിതമായ കാര്യങ്ങളാണ് അത്. പിന്നെ നിങ്ങൾ നിങ്ങളുടെ ഒരാളിപ്പോൾ ആശുപത്രി കിടക്കുന്നു, ഒരു ക്രിട്ടിക്കലായിട്ടുള്ള ഓപ്പറേഷനോ കാര്യങ്ങളോ ഒക്കെയാണ്. അപ്പോൾ നമ്മൾ അവർക്ക് ബെറ്റർ ട്രീറ്റ്മെൻറ്റ് കൊടുക്കുക, അത് ബെറ്റർ കെയറിങ് കൊടുക്കുക, നല്ല ഡോക്ടറെ അടുത്ത് ഉള്ള ട്രീറ്റ്മെൻറ്റുകൾ കൊടുക്കുക. ഓപ്പറേഷനൊക്കെയാണെന്ന് വിചാരിക്കുക, നല്ല ആശുപത്രിയാണ്. പ്രാർത്ഥനയുടെ ഭാഗമായിട്ട് അതിൻ്റെ കൂടെ നിങ്ങൾ ആ നല്ല ചികിത്സ കൊടുക്കുന്നതിൻ്റെ കൂടെ ശിവന് ചെയ്യാവുന്ന ഒരു കാര്യം ഇത് ചെയ്ത് ഒരുപാട് ആളുകൾ വളരെ ക്രിട്ടിക്കലായിട്ടുള്ള ഓപ്പറേഷനൊക്കെ ഭഗവാന്റെ പ്രാർത്ഥന ചെയ്ത് പിന്നെ നല്ല ഡോക്ടറും ഒക്കെ അവരുടെ അവരുടെ കഴിവാണ്. പക്ഷെ നമ്മുടെ പ്രാർത്ഥനയുടെ ഭാഗമായിട്ട് അങ്ങനെ നല്ല ഒരു ഗുണങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പം അങ്ങനെ ഉള്ള ചില കാര്യങ്ങൾ പ്രാർത്ഥനയുടെ ഭാഗമായിട്ട് ചെയ്യാവുന്ന ട്രീറ്റ്മെൻറ്റ്, ബെറ്റർ ട്രീറ്റ്മെൻറ്റ് കൊടുക്കണം. അതിൻ്റെ കൂടെ നമുക്ക് പ്രാർത്ഥനയുടെ ഭാഗമായിട്ട് ചെയ്യാവുന്ന കാര്യങ്ങൾ ഇതെല്ലാമാണ് ഇന്ന് പറയുന്നത്. ഇതെന്തിനാ ആദ്യം പറഞ്ഞത്? നിങ്ങളിതൊന്നും കാണാതെ പോകരുത്. ചുമ്മാ ഞാൻ തിരക്കിലിരിക്കുമ്പോൾ എനിക്ക് എപ്പോഴും മെസ്സേജ് ചെയ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് ചിലപ്പം റിപ്ലൈ തരാൻ പറ്റിയെന്ന് വരത്തില്ല. ഞാൻ ഫ്രീ ആകുമ്പോൾ കാണുന്നവർക്ക് ഞാൻ റിപ്ലൈ തരും. നിങ്ങൾക്ക് ഈ കാര്യങ്ങളൊന്നും മിസ്സാകരുത്. ഇതൊക്കെ നിങ്ങൾക്ക് ഏതൊരാൾക്കും പ്രയോജനപ്പെടുന്ന കാര്യങ്ങളാണ്. വീഡിയോ മുഴുവൻ കാണാൻ ശ്രമിക്കുക, അത് നഷ്ടപ്പെടുത്തരുത് ഈ അറിവുകൾ. അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ ഞാൻ വിശദമായിട്ട് പറഞ്ഞുതരാം. അതിനുമുമ്പ് ഒരു കാര്യം പറയുകയാണ്, നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. സംഖ്യാജ്യോതിഷം, ഹസ്തരേഖ, ഗ്രഹനില ഇതൊക്കെയാണ് വിശകലനം ചെയ്തത്. നിങ്ങൾക്ക് താല്പര്യമുള്ളവർ വാട്സപ്പിൽ ഇടുക. ഫ്രീ ആകുമ്പോൾ ഫ്രീ ആകുമ്പോൾ ഞാൻ റിപ്ലൈ തരും. എല്ലാവർക്കും റിപ്ലൈ തരാൻ പറ്റത്തില്ല, ഒരുപാട് മെസ്സേജുകളാണ് വരുന്നത്. പറ്റുന്നവർക്ക് റിപ്ലൈ തരും. എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് പറയും. ഞാൻ ഇതുപോലുള്ള നല്ല കാര്യങ്ങളെ പറയാറുള്ളൂ. അത് ആവശ്യമുള്ളവർ ചെയ്യുക, അല്ലാത്തവർ ചെയ്യാതിരിക്കുക.
ഫോൺ വിളിച്ചാൽ കിട്ടത്തില്ല, നേരിട്ട് വന്നാലും നോക്കാൻ പറ്റത്തില്ല. കാരണം ഞാൻ ഫ്രീ ആകാറില്ല. എൻ്റെ വർക്ക് വാട്സപ്പിലെ വർക്ക് തന്നെ സമയത്തിന് തീരാറില്ല. പിന്നെ വാട്സപ്പിൽ എടുക്കുന്ന വർക്കുകൾ മുൻഗണനാക്രമത്തിന് ഡേറ്റ് ഇട്ട് കൊടു ഡേറ്റ് ഇട്ട് കൊടുക്കുകയാണ്. അപ്പം ഞാൻ നല്ല കാര്യങ്ങൾ മാത്രമേ പറയാറുള്ളൂ. ഒരു വഴിപാട് ഒരു ദിവസം ക്ഷേത്രത്തിൽ ചെയ്ത് ചെന്ന് ചെയ്തെന്ന് കരുതി ഒരു മാറ്റവും വരാൻ പോകുന്നില്ല. അങ്ങനെ ആരും ചെയ്യണ്ട, ചിലപ്പോൾ ആവർത്തിക്കേണ്ടി വരും. ലളിതമായ കാര്യമേ പറയത്തുള്ളൂ. പിന്നെ നമ്മൾ പ്രയത്നിക്കുകയും കൂടെ വേണം. വഴിപാട് ചെയ്തിട്ട് വീട്ടിൽ കയറി ഇരുന്നിട്ട് ഒരു കാര്യമില്ല. താൻ പാതി ഈശ്വരൻ പാതി എന്നാണ്. അപ്പോൾ ഈശ്വരാധീനത്തുള്ള കാര്യം എൻ്റെ അറിവുള്ള നല്ല കാര്യം പറഞ്ഞുതരും, പിന്നെ പകുതി നമ്മൾ പ്രവർത്തിക്കുകയും കൂടെ വേണം. ഇതൊക്കെ വർക്ക് ചെയ്യുന്നതിന് മുമ്പ് ഞാൻ ആദ്യം പറഞ്ഞിട്ടേ എടുക്കത്തുള്ളൂ. അതൊക്കെ ആവശ്യമുള്ളവർ ചെയ്താൽ മതി, അല്ലാത്തവർ ചെയ്യേണ്ടെന്നേ പറയത്തുള്ളൂ. അപ്പോൾ എല്ലാവരും ഈശ്വരനായിരിക്കും. പിന്നെ ഭാഗ്യസംഖ്യ, ഭാഗ്യനിറം, വിളിക്കേണ്ട ദേവത, എവറിത്തിങ് പറയും. പിന്നെ ഒരാൾക്ക് ഉയർച്ചയ്ക്കുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഇനി വീഡിയോയിലേക്ക് വരികയാണ്. ആദ്യം പറയാൻ പോകുന്നത്, പ്രാർത്ഥിക്കുമ്പോൾ, രാവിലെ പ്രാർത്ഥിക്കുമ്പോൾ ഈ പറയുന്ന ഒരു മാറ്റം വരുത്തുക. അതെന്ത് മാറ്റമാണ്? നാം നാം രാവിലെ എഴുന്നേറ്റ്, അത് ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞുതരാം. പ്രാർത്ഥിക്കുമ്പോൾ കഴിവതും സൂര്യോദയത്തിന് മുമ്പ് എഴുന്നേൽക്കുക. അതല്ല മാറ്റം വരുത്തേണ്ടത്. മാറ്റം വരുത്തേണ്ട കാര്യം പറയുന്നുണ്ട്. കഴിവതും ഒരു ആറരയ്ക്ക് മുമ്പ് എഴുന്നേൽക്കുക. ആറരയ്ക്ക് മുമ്പ് എപ്പം വേണേലും എഴുന്നേൽക്കുക, അത് ഫലമാണ്. അല്ലെങ്കിൽ ഒരു ആറു മണിക്ക് മുമ്പ് എഴുന്നേൽക്കുക കഴിവതും, അത് ഫലമാകും. എന്നിട്ട് നിങ്ങൾ നിങ്ങൾ കിടക്കപ്പായിരുന്നുള്ള പ്രാർത്ഥനയെല്ലാം ചൊല്ലിക്കഴിഞ്ഞ് ഒന്ന് കൈയും കാലും മുഖം കഴുകിയിട്ട് നിങ്ങൾ നിങ്ങളുടെ വീടിൻ്റെ സിറ്റൗട്ടിലോ എവിടാന്ന് വെച്ചാൽ വന്നിരുന്ന് നിങ്ങളുടെ മുന്നിലുള്ള ആ പ്രകൃതിയെ, ആ മുന്നിലുള്ള അന്തരീക്ഷത്തെ ഒന്ന് നോക്കിയിട്ട് ഈ പറയുന്ന ഒരു മന്ത്രം ജപിക്കുക. ഓം ദേവകീ നന്ദനായ വിദ്മഹേ വാസുദേവായ ധീമഹി തന്നോ കൃഷ്ണ പ്രചോദയാത്. ഇത് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ എഴുതിയിടാം. ഈ മന്ത്രം നിങ്ങൾ രാവിലെ കിടക്കപ്പായിരുന്നുള്ള പ്രാർത്ഥനകളെല്ലാം ചൊല്ലിക്കഴിഞ്ഞ് നിങ്ങളൊന്നുകിൽ കുളിച്ചിട്ടോ അല്ലെ കൈയും കാലും മുഖം കഴുകിയിട്ടോ നിങ്ങളുടെ വീടിൻ്റെ സിറ്റൗട്ടിൻ്റെ അവിടെ വല്ലതും വന്നിരുന്ന് വെളിയിലെ പ്രകൃതിയെ നോക്കി ഈ മന്ത്രം ജപിക്കണം. ഇതിൻ്റെ അകത്ത് ചില കാര്യങ്ങളുണ്ട്. ഈ മന്ത്രം ജപിക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഇങ്ങനെ പറയണം. അത് മനസ്സിൽ പറഞ്ഞാൽ മതി. ജപിക്കുന്ന വാ കൊണ്ട് ജപിക്കണം മന്ത്രം. മനസ്സിൽ പറയുക, ഭഗവാനെ കൃഷ്ണ ഗോവിന്ദ, ഞാൻ എൻ്റെ ജീവിതം, എനിക്കുള്ളതെല്ലാം, എനിക്ക് ഉള്ള സമ്പത്തും വീടായിക്കോട്ടെ ഭൂമി ആയിക്കോട്ടെ എൻ്റെ ജീവിതമായിക്കോട്ടെ എനിക്കറിയാവുന്ന തൊഴിലായിക്കോട്ടെ, എൻ്റെ കയ്യിലുള്ളതെല്ലാം എന്നെയും ഭഗവാനെ ഗോവിന്ദ കൃഷ്ണ ഗോവിന്ദ അങ്ങേക്ക് ഞാൻ മുഴുവനും സമർപ്പിക്കുന്നു. എന്നെയും എൻ്റെ എനിക്കുള്ള എല്ലാ സമ്പത്തും എനിക്കുള്ള എല്ലാ കഴിവും എന്നെ തന്നെയും മുഴുവനായും ഭഗവാനിൽ ഞാൻ സമർപ്പിക്കുന്നു എന്ന് മനസ്സുകൊണ്ട് പറഞ്ഞിട്ട് ഒരു കാര്യം കൂടെ പറയുക. അമ്മേ പ്രകൃതീശ്വരി, അമ്മേ പ്രകൃതീശ്വരി ദേവി, അവിടുന്നിലും അവിടത്തേക്കും ഞാൻ എൻ്റെ എല്ലാ കഴിവുകളും എല്ലാ എൻ്റെ എൻ്റെ എല്ലാ എനിക്കുള്ളതെല്ലാം എന്നെ തന്നെ പ്രകൃതീശ്വരി ദേവി അവിടുന്നിലും സമർപ്പിക്കുന്നു. ഇങ്ങനെ മനസ്സുകൊണ്ട് പ്രാർത്ഥിച്ച ശേഷം ഒന്ന് ആ പ്രകൃതിയെ ഒന്ന് നോക്കി ഒരല്പനേരം ഒരു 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 രണ്ടോ മൂന്നോ സെക്കൻഡ് ഒരു ചിന്തയില്ലാതെ പ്രകൃതി പ്രകൃതി എന്ന് വെച്ചാൽ നിങ്ങളുടെ മുന്നിലുള്ള ആ ഒരു ഒരു അന്തരീക്ഷത്തെ ഒന്ന് നോക്കിയ ശേഷം വേണം ഈ കൃ ഈ കൃഷ്ണൻ്റെ ഗായത്രി മന്ത്രം ജപിക്കുക. ഇത് നിങ്ങൾക്ക് കേൾക്കുമ്പോൾ തോന്നും ലളിതമായ കാര്യമാണ്. ഇത് ലളിതമായ ഒരു വിദ്യയല്ല. നിങ്ങളിത് ആത്മാർത്ഥതയോടുകൂടി ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വലിയ വലിയ സാമ്പത്തിക ഐശ്വര്യങ്ങളും വന്നു തുടങ്ങും. അതിൻ്റെ കാര്യം ഞാൻ പറഞ്ഞുതരാം. ഈ പ്രകൃതീശ്വരി എന്ന് പറഞ്ഞാൽ ഈ പ്രകൃതിയെ നോക്കി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ, നമ്മൾ സറണ്ടർ ചെയ്യുമ്പോൾ, എനിക്കുള്ളതിലെല്ലാം ഞാൻ കൃഷ്ണ ഭഗവാൻ കൃഷ്ണ ഗോവിന്ദ അവിടുത്തെ സമർപ്പിക്കുന്നു, എനിക്കുള്ളതിലെല്ലാം എനിക്കുള്ളതെല്ലാം അമ്മേ പ്രകൃതീശ്വരി അവിടത്തേക്ക് ഞാൻ സമർപ്പിക്കുന്നു, എന്നെ തന്നെ സമർപ്പിക്കുന്നു. ഇങ്ങനൊരു കൃഷ്ണൻ്റെയും പ്രകൃതീശ്വരിയുടെയും മുന്നിൽ മനസ്സുകൊണ്ട് സറണ്ടർ ആകുമ്പോൾ നമ്മുടെ ജീവിതത്തിലേക്ക് ഈ രണ്ട് ശക്തികളുടെ അനുഗ്രഹം വരും. പ്രകൃതീശ്വരി എന്ന് വെച്ചാൽ ദേവിയാണ്, പ്രകൃതി ദേവിയാണ്, ഭഗവാൻ കൃഷ്ണൻ്റെ അനുഗ്രഹം വരും. പിന്നെ ഈ കൃഷ്ണ ഗായത്രിയും കൂടെ അതുകൊണ്ട് വാ അത് കഴിഞ്ഞ് വാ കൊണ്ട് ജപിക്കണം. ഇത്രയും നമ്മൾ മനസ്സുകൊണ്ട് പറഞ്ഞ ശേഷം ഒന്നും ചിന്തിക്കാതെ ഒരു അര മിനിറ്റ് എങ്കിലും പ്രകൃതിയെ ചുമ്മാ വെറുതെ നോക്കിയിരിക്കുക. ആ പ്രകൃതിയെ, പ്രകൃതി എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ മുന്നിലെ ചിലപ്പം മരങ്ങൾ കാണും, അല്ലെങ്കിൽ പക്ഷികൾ വന്നിരിക്കും, അല്ലെങ്കിൽ മുന്നിൽ വെറുതെ ഈ പ്രകൃതി എന്തുവാണോ അതിലും വെറുതെ ഒരു ചിന്തയില്ലാതെ ഒരു അര മിനിറ്റെങ്കിലും ഒരു ശൂന്യമായ മനസ്സോടെ നോക്കി ഇരുന്നിട്ട് വേണം ഈ ഗായത്രി മന്ത്രം മൂന്ന് തവണ വാ കൊണ്ട് ജപിക്കാൻ. പിന്നെ ഒന്നും നിങ്ങൾ ആവശ്യപ്പെടേണ്ട, എനിക്ക് ലോൺ അടയ്ക്കണമെന്നോ എനിക്ക് സാമ്പത്തികം വേണമെന്നോ ഒന്നും ആവശ്യപ്പെടേണ്ട. നിങ്ങളെ മുഴുവനായി അങ്ങ് സറണ്ടർ ചെയ്തിട്ട് ഗായത്രി മന്ത്രം ജപിച്ചാൽ മതി. നിങ്ങളുടെ ജീവിതത്തിൽ വേണ്ടതെല്ലാം വന്നു ചേർന്നോളൂ. നിത്യവും രാവിലെ ആ കഴിവതും ആറരയ്ക്ക് മുമ്പ് ചെയ്യുക, അല്ലെങ്കിൽ ആറു മണിക്ക് മുമ്പ് എപ്പം വേണമെങ്കിലും ചെയ്യുക. പെട്ടെന്ന് ഫലമുണ്ടാകും. ദിവസവും രാവിലെ ചെയ്യുക. നിങ്ങൾ ചെയ്യുന്ന പ്രാർത്ഥനയിൽ ഈ ഒരു മാറ്റവും കൂടെ വരുത്തിയാൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വലിയ സമ്പത്തും സമ്പത്തും ഐശ്വര്യങ്ങളും വരും, യാതൊരു സംശയവും വേണ്ട. ഇതിൻ്റെ അത് ചില കാര്യങ്ങളുണ്ട്, അതുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കി ചെയ്യുമ്പോഴാണ് ഫലമുണ്ടാകുന്നത്. ഭഗവാൻ കൃഷ്ണൻ എന്ന് പറഞ്ഞാൽ പൂർണ്ണ അവതാരമാണ്, പൂർണ്ണ കലയോടുകൂടിയ അവതാരമാണ്. ഭഗവാനെ വിളിച്ചു കഴിയുമ്പോൾ നമ്മുടെ എല്ലാ പുരുഷാർത്ഥങ്ങളും സാധിച്ചു കിട്ടും. കൃഷ്ണഗായത്രി ജപിച്ചു കഴിയുമ്പോൾ ഭഗവാൻ പൂർണ്ണമായ അനുഗ്രഹം ഉണ്ടാകും. അപ്പോൾ അതിനു മുമ്പ് നമ്മൾ കൃഷ്ണ ഗോവിന്ദ എന്ന് വിളിച്ച് നമ്മൾ എല്ലാം ഭഗവാനിൽ സമർപ്പിക്കുന്നെന്ന് പറയുന്നു മനസ്സുകൊണ്ട്. പിന്നെ പ്രകൃതീശ്വരി എന്ന് വിളിച്ച് ദേവിയിൽ മനസ്സുകൊണ്ട് സമർപ്പിക്കുന്നെന്ന് പറയുന്നു. ഈ രണ്ട് സമർപ്പണങ്ങളും ചെയ്യുമ്പോൾ നമ്മൾക്ക് ദേവിയുടെയും കൃഷ്ണൻ്റെയും അപാരമായ അനുഗ്രഹം ഉണ്ടാകും. പിന്നെ കൃഷ്ണഗായത്രിയും കൂടെ ജപിക്കുമ്പം കൃഷ്ണഗായത്രി ജപിക്കുന്നതിന് ചില പ്രത്യേകതകളുണ്ട്. ഒന്ന്, നമ്മളുടെ പാപങ്ങൾ മാറിക്കിട്ടും വളരെ പെട്ടെന്ന്. ഈ പാപങ്ങൾ കൂടുതലായിട്ടുള്ളപ്പോഴാണ് എന്ത് വഴിപാട് ചെയ്താലും ഫലം കിട്ടത്തില്ല, എന്ത് തൊഴിൽ ചെയ്താലും അതിലൊരു കരക്കയറ്റം ഉണ്ടാകത്തില്ല, എന്താണെങ്കിലും അതിലൊരു ഉയർച്ച ഉണ്ടാകത്തില്ല, ഒരു മാറ്റം ഉണ്ടാകത്തില്ല. എന്ന് എഴുന്നേൽക്കുന്നു, പ്രാർത്ഥിക്കുന്നു, അത് പക്ഷേ മാറ്റം ഉണ്ടാകണേ, പാപങ്ങൾ മാറണമെങ്കിൽ ഏറ്റവും നല്ല പല കാര്യങ്ങളുണ്ട്. അതിലൊന്നാണ് കൃഷ്ണഗായത്രി.
പെട്ടെന്ന് പാപങ്ങൾ മാറും, സമ്പത്ത് വർദ്ധിക്കും, ഭാഗ്യമുണ്ടാകും, സമൃദ്ധി ഉണ്ടാകും, എല്ലാ കാര്യങ്ങളിലും വിജയമുണ്ടാകും. കൃഷ്ണഗായത്രി ഒരു അത്ഭുതകരമായൊരു വിദ്യയാണ്. ഇത് ഈ പ്രകൃതിയെ നോക്കി നമ്മൾ ചൊല്ലുമ്പോൾ അതിന് പ്രത്യേക ഫലമാണ്. നമ്മൾ നാല് ചുവരുകൾക്കുള്ളിൽ ഇരുന്ന് ജപിക്കുന്നതിനേക്കാൾ പ്രകൃതിയെ നോക്കി, പ്രകൃതി എന്ന് വെച്ചാൽ നിങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി വെളിയെങ്ങും പോകണമെന്നല്ല പറഞ്ഞത്, നിങ്ങളുടെ വീടിൻ്റെ ഉള്ളിലെ ജനലിനകത്ത് വെളിയിൽ കൂടെ നോക്കിയോ അല്ലെങ്കിൽ സിറ്റൗട്ടിൽ ഇരുന്നോ ആ പ്രകൃതിയെ നോക്കി ജപിച്ചാൽ മതി. അത് ഫലമാണ്. വീട്ടിൽ ഇരുന്നുകൊണ്ട് തന്നെ ചെയ്താൽ മതി. സിറ്റൗട്ടിൽ ഇരുന്ന് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങളുടെ വീടിനുള്ളിൽ തന്നെ ജനലുണ്ട്, ജനലിനകത്തൂടെ നോക്കിയിട്ട് ജപിക്കുക. സിറ്റൗട്ടിൽ ഇരുന്ന് ചെയ്യുന്നത് കുറച്ചുകൂടെ നല്ലതായിരിക്കും. വളരെ ഫലമാണത്. ഇത് പെട്ടെന്ന് നമ്മുടെ ജീവിതത്തിലേക്ക് മാറ്റം വരുത്തും എന്നുള്ളതാണ്. ഇത് കേൾക്കുമ്പം ചെറിയ കാര്യമായിട്ട് തോന്നുമെങ്കിലും ഇത് വലിയ കാര്യം തന്നെയാണ്. ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങളുടെ ജീവിതത്തിൽ അന്നേ വരെ മാറാത്ത തടസ്സങ്ങൾ മാറും. എന്തിനേറെ പറയുന്നു, അത്ഭുതങ്ങൾ സംഭവിച്ചു തുടങ്ങും. ഒരു ദിവസം ചെയ്തുകൊണ്ടല്ല, നിത്യവും ചെയ്യുക. നിങ്ങളുടെ ഭക്തിയും വിശ്വാസവും അനുസരിച്ച് ക്രമേണ ക്രമേണ വലിയ വലിയ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കും. നിങ്ങളെ കൃഷ്ണൻ വിചാരിച്ചാൽ കോടീശ്വരനാക്കി തീർക്കാം. ഈ കോടീശ്വരായ ഒരുപാട് കൃഷ്ണഭക്തന്മാരുണ്ട്. അത് നിങ്ങൾ നിങ്ങൾ തന്നെ ഒന്ന് അന്വേഷിച്ച് നോക്കിയാൽ മനസ്സിലാകും. കോടീശ്വരായ ഒരുപാട് കൃഷ്ണഭക്തന്മാരുണ്ട്. പലരും എന്തുവാ, ഗുരുവായൂർ വന്ന് പല കാര്യങ്ങളും സമർപ്പിച്ച് വെച്ച് വലിയ കോടീശ്വരന്മാർ സമർപ്പിക്കുന്നതിൻ്റെ കാര്യം എന്താ? ഒരുപാട് കോടീശ്വരന്മാരുണ്ട് കൃഷ്ണഭക്തന്മാരായിട്ടുള്ള. ഭഗവാന് അങ്ങനെ ചില കഴിവുണ്ട്, അങ്ങനെ ചില ഒരു ഇത് ഒരനുഗ്രഹം ഭഗവാൻ കൊടുക്കും. അതുകൊണ്ടാണ് ഭഗവാൻ അനുഗ്രഹിച്ചാൽ നമ്മൾ കോടീശ്വരാകും, അല്ലെ ലക്ഷപ്രഭുവെങ്കിലും ആകും, അല്ലെ വലിയ സമ്പന്നനാകും. ഭഗവാനെ നമുക്ക് വേണ്ടത് തരും. ഭഗവാൻ അങ്ങനെ ചില ഒരു പ്രത്യേകതയുണ്ട്. അപ്പോൾ ഭഗവാനെ വിളിക്കുമ്പം ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹവും താനേ വരും, തനിയെ വരും. ഭഗവാനെ വിളിക്കുമ്പം തന്നെ ലക്ഷ്മി ദേവി കൂടെ പോരും, പ്രത്യേകിച്ച് വിളിച്ചില്ലേ പോലും. മനസ്സിലാക്കുക, അതാണ് അതിൻ്റെ ഒരു രഹസ്യം. അപ്പം ഇത് നിങ്ങൾ നിത്യേന ചെയ്ത് നോക്കുക. നമ്മുടെ പ്രാർത്ഥനയിൽ ചെറിയൊരു മാറ്റം വരുത്തിയാൽ മതി, ജീവിതത്തിലേക്ക് വലിയ ഐശ്വര്യങ്ങളും സാമ്പത്തികവും കടന്നു വരും. മാത്രമല്ല നിങ്ങൾക്ക് എപ്പോഴും സന്തോഷമായിരിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ എന്നും തടസ്സം കാണത്തില്ല. ചെയ്യുന്ന കാര്യങ്ങളിലൊക്കെ വിജയമുണ്ടാകും. കുടുംബത്തിൽ സന്തോഷമുണ്ടാകും. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നടക്കാൻ തുടങ്ങും. പ്രകൃതീശ്വരിക്ക് അതിനുള്ള ഒരു ശക്തിയുണ്ട്. ഈശ്വരനെ പ്രകൃതിയെ പ്രകൃതീശ്വരനായിട്ടും പ്രകൃതീശ്വരിയായിട്ടും വിളിക്കാറുണ്ട്. രണ്ട് രീതിയിലും വിളിച്ചാലും ശരി തന്നെയാണ് കേട്ടോ. ഞാൻ പ്രകൃതീശ്വര എന്ന് വിളിച്ച് ചെല്ലേണ്ട ചില രീതികൾ നേരത്തെ പറഞ്ഞിരുന്നു. ഇപ്പം പറയുന്ന പ്രകൃതീശ്വരിയായിട്ടാണ്, പ്രകൃതീശ്വരി എന്ന് വിളിച്ചാണ്. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ കൃഷ്ണനെ വിളിക്കുന്നുള്ളതുകൊണ്ടാണ് പ്രകൃതീശ്വരി എന്ന് പ്രകൃതിയെ വിളിച്ച് അങ്ങനെ ചെയ്യാൻ പറഞ്ഞത് കേട്ടോ. അപ്പോൾ പുരു അവിടെ പുരുഷനും സ്ത്രീയും ദേവനും ദേവിയും ആ ഒരു പ്രകൃതം വരാൻ വേണ്ടിയാണ്.
അതുകൊണ്ടാണ് പ്രകൃതീശ്വരി എന്ന് ഈ വിദ്യ ചെയ്യുമ്പം വിളിക്കാൻ പറഞ്ഞത് കേട്ടോ. അതിൻ്റെ അത് കാര്യമുണ്ട്. അപ്പം ഇത് പണ്ട് കാലങ്ങൾ നമ്മുടെ ഋഷീശ്വരന്മാരൊക്കെ എന്തിനാണ് പ്രകൃതിയിലേക്ക് ഇറങ്ങിപ്പോയി തപസ് ചെയ്യുന്നത്? ഇന്ന് അവർക്ക് പ്രകൃതിയിലേക്ക് ഇറങ്ങിപ്പോകാതെ തപസ് ചെയ്യാൻ പറ്റുള്ളൂ. പ്രകൃതിയിൽ നിന്ന് നമുക്ക് പല ശക്തികളും കിട്ടും, പല അനുഗ്രഹങ്ങളും കിട്ടും. എന്ന് വെച്ചാൽ നിങ്ങൾ വീട്ടിൽ നിന്ന് വെളിയിറങ്ങിപ്പോയി ഒന്നും ചെയ്യണമെന്നല്ല, വീട്ടിലിരുന്ന് തന്നെ വെളിയിലുള്ള നിങ്ങളുടെ ആ ചുറ്റുമുള്ള അന്തരീക്ഷത്തിൽ ആ പ്രകൃതിയെ നോക്കി പ്രാർത്ഥിച്ചാൽ മതി. മനസ്സ് ആ പ്രകൃതി ചെന്നാൽ മതി. മനസ്സിനെ ഏതിലേക്കും ആഴത്തിൽ ചെല്ലാനുള്ളൊരു കഴിവുണ്ട്. അത് ഞാൻ മനസ്സിലാക്കി. അപ്പോൾ പ്രത്യേക അനുഗ്രഹങ്ങൾ കിട്ടുമെന്നുള്ളതാണ്. അപ്പോൾ ഇത് നിങ്ങൾ നിത്യേന ചെയ്യുക. ഇനിയും ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ചുവന്ന ചരടിൻ്റെ വിദ്യ പറഞ്ഞായിരുന്നു. ചുവന്ന ചരടെടുത്ത് അമ്മയെ ഭദ്രകാളി അമ്മയെ സമ്പത്ത് നൽകണേ എന്ന് പ്രാർത്ഥിച്ച് കൂടിക്കൂടി നന്ദി പറഞ്ഞ് ആ സമ്പത്ത് ലഭിക്കുന്നതായിട്ട് തന്നെ സങ്കല്പിച്ച് ലഭിച്ചതായിട്ട് തന്നെ ചിന്തിച്ച് ഒരു കെട്ട് കെട്ടുക. അങ്ങനെ പതിനൊന്ന് കെട്ട് കെട്ടി. നിങ്ങളിത് കയ്യെ കെട്ടുന്ന കാര്യം ഞാൻ പറഞ്ഞായിരുന്നു. പേഴ്സിൽ വെച്ചവർക്ക് ഒരുപാട് മാറ്റം ഉണ്ടായിട്ടുണ്ട് കേട്ടോ. പേര് പേഴ്സിൽ വെച്ചവർക്കും സാമ്പത്തികം നല്ല രീതിയിൽ വരുന്നുണ്ട്. ആവശ്യമുണ്ടെങ്കിൽ ചെയ്യുക. ഞാനത് കൂടുതൽ ആളുകൾക്ക് പ്രയോജനം കിട്ടട്ടെ എന്ന് കരുതി പറഞ്ഞതാണ്. ഈ ഒരു നിങ്ങളിപ്പം ഏത് തൊഴിൽ ചെയ്യുന്ന ആളുകളാണേലും നിങ്ങൾക്ക് ആ തൊഴിൽ വളരെ ഉയർച്ച ഉണ്ടാകാനുള്ള രഹസ്യം പറഞ്ഞുതരാം. അതായത് ഉദാഹരണം, നിങ്ങളൊരു തയ്യൽ ജോലി ചെയ്യുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്കൊരു ചെറിയ തയ്യൽ കടയാണ്. അപ്പോൾ നിങ്ങൾ ആ ഇരിക്കുന്നതിൻ്റെ പുറകു വശത്ത് ഒരു സ്റ്റാൻഡ് വെച്ചിട്ട് അതേ തുണി വെക്കുക. തുണിയെന്ന് പറഞ്ഞാൽ നിങ്ങൾ തയ്യൽ ജോലി ചെയ്യുന്നതോടൊപ്പം ആ തുണിയും വെക്കാം, അല്ലെങ്കിൽ നിങ്ങൾ വിൽക്കാൻ വേണ്ടിയുള്ള തുണിയും വെക്കാം. ചെറിയ രീതിയിൽ നിങ്ങൾക്ക് നൈറ്റിയോ കാര്യങ്ങളോ ഒക്കെ നിങ്ങൾ തയ്ക്കുന്നതോ അല്ലെങ്കിൽ അല്ലാത്തതോ ഒക്കെ അതിൻ്റെ ശരിയായ രീതിയിൽ അതിൻ്റെ ഒരു സ്ഥാപനം നടത്തേണ്ടത് എങ്ങനെയാണോ ആ രീതിയിൽ അതിനനുസരിച്ചുള്ള ഒരു നിയമപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തോണം. അതോടൊപ്പം നിങ്ങളുടെ മെറ്റീരിയൽ നിങ്ങൾക്ക് ഈ നിങ്ങളിരിക്കുന്നതിൻ്റെ പുറകിൽ ഒരു സ്റ്റാൻഡ് വെച്ചിട്ട് അതിൽ തുണിയും കാര്യങ്ങളൊക്കെ വെച്ചാൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് നല്ല കച്ചവടം നടക്കും. അല്ലെ നിങ്ങളുടെ ഇടത് സൈഡിൽ വെക്കാം. ഈ രണ്ട് രീതിയിൽ ചെയ്യാം. അപ്പോൾ ഇത് ഞാൻ പറയാൻ കാര്യം, ഞാനിങ്ങനെ പറഞ്ഞു ചെയ്ത് തയ്യൽ ജോലിയൊക്കെ ചെയ്യുന്നവർക്കൊക്കെ അല്ലെങ്കിൽ അവർക്കൊക്കെ അതിൻ്റെ ഗുണങ്ങളുണ്ടായിട്ടുണ്ട്. ഇത് ഏത് ജോലി ചെയ്യുന്നവർക്ക് നിങ്ങളിപ്പോൾ ഒരു അഡ്വക്കേറ്റ് ആണെങ്കിൽ നിങ്ങൾ ഇരിക്കുന്ന ആ നിങ്ങൾ നിങ്ങളുടെ ഓഫീസിൽ നിങ്ങൾ ഇരിക്കുന്ന ആ കസേരയ്ക്ക് പുറകിൽ ഒരു ഷെൽഫ് വെച്ചിട്ട് അതിൽ നിങ്ങളുടെ കേസ് ഫയലുകൾ വെക്കുക. കേസ് വർദ്ധിച്ചു വരും. ചെയ്ത് നോക്കുക. പിന്നെ ഇടത് സൈഡിലും വെക്കാം. പക്ഷെ പുറകിൽ വെക്കുന്നവർക്ക് ഒരുപാട് ബിസിനസ് ഇങ്ങനെ അവർ ചെയ്യുന്ന തൊഴിലിൽ ആ മെറ്റീരിയൽ വെച്ചാൽ വളരെ വർദ്ധിച്ചു വരുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോഴാണല്ലോ അവർക്ക് ധനം വരുന്നത്. നിങ്ങളൊരു ഡോക്ടറാണെങ്കിൽ നിങ്ങൾക്കൊരു ക്ലിനിക് ഉണ്ടെങ്കിൽ നിങ്ങളിരിക്കുന്ന കസേരയുടെ പുറകിൽ ഒരു സ്റ്റാൻഡ് വെച്ചിട്ട് അവിടെ നിങ്ങളുടെ ഫയലുകൾ വെക്കുക. അത് ആളുകൾ വർദ്ധിച്ച് ആ കൂടിക്കൂടി വരും എണ്ണം. നിങ്ങളൊരു റിയൽ എസ്റ്റേറ്റ് ചെയ്യുന്ന ആളാണെങ്കിൽ നിങ്ങളിരിക്കുന്നതിൻ്റെ പുറകിലൊരു സ്റ്റാൻഡ് വെച്ചിട്ട് അത് നിങ്ങളുടെ ഫയലുകൾ വെക്കുക.
നിങ്ങൾ ഏത് ബിസിനസ് ചെയ്യുന്ന ആളാണെങ്കിലും നിങ്ങളിരിക്കുന്നതിൻ്റെ പുറകിൽ നിങ്ങളുടെ ബിസിനസ്സുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും മെറ്റീരിയൽ വെക്കുക, നിങ്ങൾക്ക് ബിസിനസ് വർദ്ധിച്ചു വരും. ഇനി ഇതൊന്നുമല്ല, നിങ്ങളൊരു ബിസിനസ് ചെയ്യുന്ന ആളല്ലെങ്കിൽ നിങ്ങളിരിക്കുന്നതിൻ്റെ പുറകിൽ നിങ്ങൾ നിങ്ങൾക്ക് സാമ്പത്തികമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഒന്നുകിൽ മഹാലക്ഷ്മിയുടെ ഒരു ഫോട്ടോ, അല്ലെങ്കിൽ ഉണ്ണികൃഷ്ണൻ്റെ ഒരു ഉണ്ണികൃഷ്ണൻ്റെ ചെറിയ ഒരു പ്രതിമ കിട്ടുമല്ലോ, അതെ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വെച്ചാലും സാമ്പത്തികം വർദ്ധിച്ചു വരും. നിങ്ങളിത് ചെയ്ത് നോക്കുക. ഇതൊക്കെ ചെയ്തവർക്ക് റിസൾട്ട് കിട്ടിയ കാര്യങ്ങളാണ്. വിശ്വാസത്തോടു കൂടി ചെയ്യുക. ഏത് തൊഴിൽ ചെയ്യുന്നവരും അല്ലാതെ സ്വന്തമായി തൊഴിൽ ചെയ്യുന്നവരും അല്ലാത്തവരും എല്ലാം രക്ഷപ്പെടാനുള്ളൊരു വിദ്യയാണ് പറഞ്ഞത്. ഇപ്പോൾ നമ്മൾ കൂടുതൽ സമയം ഇരിക്കുന്നിടത്ത് ഇത് ചെയ്യുക. ഇപ്പം നമുക്ക് ഒരു സ്വന്തമായിട്ട് തൊഴിലുണ്ടെങ്കിൽ ആ ഓഫീസിൽ നമ്മൾ ഇരിക്കുന്നതിൻ്റെ കസേരയുടെ പുറകിൽ ഒരു സ്റ്റാൻഡ് വെച്ചിട്ട് നമ്മുടെ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട മെറ്റീരിയൽ അവിടെ വയ്ക്കുക. അത് നല്ല രീതിയിൽ കച്ചവടം നടക്കും, മാറ്റം ഉണ്ടാകും. ഞാൻ പറഞ്ഞ രീതിയിൽ ചെയ്ത് മക്കളെയൊക്കെ ബിടെക്കിന് വിട്ട് പിന്നെ മറൈൻ എഞ്ചിനീയറിങ്ങിനൊക്കെ വിട്ട് ഇങ്ങനെ പഠിപ്പിച്ച് രക്ഷപ്പെടുത്തി സ്വന്തമായിട്ട് തൊഴിൽ ചെയ്യുന്ന ആളുകളുണ്ട്. അവർ പറഞ്ഞ അനുഭവത്തിൽ നിന്നാണ് പറയുന്നത്. എത്രയോ അനുഭവങ്ങൾ. ഇതൊക്കെ ഒരു രക്ഷപ്പെടാനുള്ള വഴികളാണ്. നമ്മൾ ഓരോന്നിനും ഓരോ ചില ടെക്നിക്കുകളുണ്ട്. അത് ചെയ്യുമ്പോഴാണ് ജീവിതത്തിൽ മാറ്റം ഉണ്ടാകുക. അല്ല ചിലപ്പം നമ്മൾ എന്ത് ചെയ്താലും ഒരാൾ നമ്മുടെ ഓഫീസിലോട്ട് കയറുന്നില്ലെങ്കിൽ ഒരു കാര്യമില്ല, നമുക്ക് സാമ്പത്തികം വരത്തില്ല. ഇത് നല്ലൊരു കാര്യമാണ്. നിങ്ങൾക്കൊരു ബേക്കറിയാണ്, നിങ്ങൾ ഇരിക്കുന്നതിൻ്റെ പുറകിൽ കൂടുതലായിട്ട് പോകുന്ന സാധനങ്ങൾ കുറേ സാധനങ്ങളൊക്കെ വെക്കുക, ആ ബേ പുറകിൽ ഒരു ഷെൽഫ് വെക്കുക, നല്ല മാറ്റം വരും, നല്ല കച്ചവടം വരും. ഏത് തൊഴിലുകാർക്കും ചെയ്യാം. ഇനി തൊഴിൽ സ്വന്തമായിട്ട് തൊഴിൽ ചെയ്യാത്തവരാണെങ്കിൽ അവർ വീട്ടിൽ അവരിയ്ക്കുന്ന കസേരയുടെ പുറകിൽ കൃഷ്ണൻ്റെയോ മഹാലക്ഷ്മിയുടെയോ ഒക്കെ പടം വെക്കുക. അതും എന്നിട്ട് ആ നമ്മളാ ഇരിക്കുന്നതിന് മുമ്പ് പുറകോട്ടൊന്ന് നോക്കി ഒന്ന് പ്രാർത്ഥിച്ചിട്ട് വേണം ഇരിക്കാൻ. മനസ്സിലായില്ലേ? പുറകോട്ടൊന്ന് നോക്കി പ്രാർത്ഥിച്ചിട്ട് അങ്ങനെ ചെയ്താലും വീട്ടിൽ പ്രത്യേകിച്ച് തൊഴിൽ സ്വന്തമായിട്ട് തൊഴിൽ ചെയ്യാത്തവർക്കാണെങ്കിൽ അവർ വീട്ടിൽ അവരിയ്ക്കുന്നതിൻ്റെ കസേരയുടെ പുറകിൽ മഹാലക്ഷ്മിയുടെയോ ഒരു ചെറിയ ഫോട്ടോ വല്ലതും വെച്ചാൽ മതി. ഇടയ്ക്ക് എന്നിട്ട് ആ ഫോട്ടോ ഒന്ന് ഇരിക്കുന്നതിന് മുമ്പ് നോക്കിയിട്ടിരിക്കുക. പിന്നെ അതേക്കുറിച്ച് ചിന്തിക്കണ്ട. മഹാലക്ഷ്മിയുടെ അനുഗ്രഹം ഉണ്ടാകും, സംശയമൊന്നും വേണ്ട. അല്ലെങ്കിൽ കൃഷ്ണൻ്റെ ഫോട്ടോ വെക്കാം, കൃഷ്ണൻ പശുവിൻ്റെ കൂടെ നിൽക്കുന്ന, ഇതൊക്കെ ചില ചില ടെക്നിക്കുകളാണ്. അത് ചെയ്യുമ്പോഴാണ് ഫലം, അതിൻ്റെ ഫലം ഉണ്ടാകുന്നത്. ഇനിയും ഭദ്രകാളിയുടെ അനുഗ്രഹം കിട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് ജീവിതത്തിൽ മാറ്റം ഉണ്ടാകും. ഒരു ഗൾഫ് ജോലി തടസ്സപ്പെട്ട് നിൽക്കുന്നു, അല്ലെങ്കിൽ ഒരു പ്രൊമോഷൻ തടസ്സപ്പെട്ട് നിൽക്കുന്നു, അല്ലെങ്കിൽ ലോൺ തടസ്സപ്പെട്ട് നിൽക്കുന്നു, അല്ലെങ്കിൽ സാമ്പത്തിക ഉയർച്ച എന്ത് ചെയ്തിട്ട് സാമ്പത്തിക ഉയർച്ച ഉണ്ടാകുന്നില്ല, പെട്ടെന്ന് മാറ്റം വരാൻ ശത്രുദോഷങ്ങൾ, സമയദോഷങ്ങൾ, ശത്രുദോഷം എന്ന് ഞാൻ ഉദ്ദേശിക്കുന്ന സമയദോഷമാണ്, മാറാൻ ഭദ്രകാളിയുടെ അനുഗ്രഹം നല്ലതാണ്. അത് നിങ്ങൾക്ക് മൂന്ന് കാര്യങ്ങൾ ചെയ്യുന്നത് നല്ലതാണ്. കറുത്തവാവിനെ, പൗർണമി ദിവസം, കാർത്തിക നക്ഷത്രം വരുന്ന ദിവസം, ഈ മൂന്ന് ദിവസങ്ങളിൽ നിങ്ങൾ ഭദ്രകാളി ക്ഷേത്രത്തിൽ പോവുക. അമ്മയ്ക്കൊരു കടുംപായസവും ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലിയും കൊടുക്കുക.
നല്ല മാറ്റം വരും. പിന്നെ കുളം ഉണ്ടെങ്കിൽ അവിടെ മലര് കൊണ്ട് മീനോട്ടൂടെ ചെയ്യുക, ഉറപ്പാണ്. ഒരു ദിവസം ചെയ്തുകൊണ്ടല്ല, ഇത് പല ദിവസം ഈ മൂന്ന് ദിവസങ്ങളിങ്ങനെ നിങ്ങൾ ഭദ്രകാളി ക്ഷേത്ര ദർശനം വെളുപ്പിനെ പോയി കഴിവതും ചെയ്യുക. പെട്ടെന്ന് ജീവിതം മാറും. എന്ത് തടസ്സങ്ങളാണേലും മാറും. സാമ്പത്തികമായ കടക്കണികൾ, ദുരിതങ്ങൾ, ഇതൊക്കെ മാറിക്കിട്ടുമെന്നുള്ളതാണ് അത്ഭുതകരമായ കാര്യം പറഞ്ഞു തരുന്നത്. പിന്നെ വെള്ളിയാഴ്ചകളും നിർബന്ധമായിട്ടും ഭദ്രകാളി ക്ഷേത്ര ദർശനം നടത്തിയിരിക്കണം. ഈ പറഞ്ഞ കാര്യം ചെയ്യണം. നിങ്ങളെ കൊണ്ട് പറ്റുന്ന പോലെ പറ്റുന്ന ദിവസങ്ങളിൽ ചെയ്യുക. ഈ ദിവസങ്ങൾക്ക് ചില പ്രത്യേകതകളുണ്ട്, അതുകൊണ്ട് പറഞ്ഞു അവനവനെ കൊണ്ട് പറ്റുന്ന പോലെ ചെയ്യുക. നമ്മുടെ ഇപ്പോൾ വീഡിയോ ലക്ഷക്കണക്കിന് ആളുകളാണ് കാണുന്നത്. ഒരാൾക്ക് പറ്റുന്ന ഒരു ദിവസമായിരിക്കത്തില്ല വേറൊരാൾക്ക് പറ്റുന്നത്. അതുകൊണ്ടാണ് ഈ മൂന്ന് നാല് ദിവസങ്ങൾ ഞാൻ പറഞ്ഞത്. എല്ലാവരും വെള്ളിയാഴ്ച ഉറപ്പായിട്ടും ഭദ്രകാളി ക്ഷേത്രത്തിൽ പോയി കടുംപായസം, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി, കുളത്തിൽ മലർ കൊണ്ട് മീനൂട്ട് ഒക്കെ ചെയ്യുന്നത് നല്ലതാണ്. സൗകര്യം പോലെ ചെയ്യുക. പിന്നെ കറുത്തവാവെ, അതുപോലെ കാർത്തിക നക്ഷത്രം, മലയാള മാസം ആദ്യ വെള്ളി, സാധാ വെള്ളിയാഴ്ചകളെ, പൗർണമി, ഈ ദിവസങ്ങളും നല്ലതാണ് കേട്ടോ. കടുംപായസം, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി, കുളത്തിൽ മലരുകൊണ്ട് മീനൂട്ട്. പിന്നെ ചെമ്പരത്തിമാലയും കൂടെ വെക്കുന്നത് നല്ലതാണ്. ഇല്ലേ ചുമന്ന പൂക്കളും വെള്ളപ്പൂക്കളും കൊണ്ട് അർച്ചന ചെയ്യുന്നത് നല്ലതാണ്. പിന്നെ ചിലർ ചോദിക്കാറുണ്ട്, ചിലർ മോശമായ കൂട്ടുകെട്ടുകളിൽ കുട്ടികൾ പോകുന്നു. അതിന് രക്തപുഷ്പാഞ്ജലിയും ചെമ്പരത്തിമാലയും വെച്ചാൽ മതി, പെട്ടെന്ന് മാറ്റം വരും. ഒരു വെള്ളിയാഴ്ച ചെയ്യണം. ഒരു വെള്ളിയാഴ്ച ചെയ്തിട്ട് കാര്യമില്ല, വെള്ളിയാഴ്ചകൾ സാധിക്കുന്ന പോലെ ആവർത്തിക്കണം. പിന്നെ ഭയങ്കര സാമ്പത്തിക പ്രശ്നമാണെങ്കിൽ മലയാള മാസം ആദ്യ വെള്ളിയാഴ്ചയോ അല്ലെ കറുത്തവാവ് കഴിഞ്ഞിരുന്ന വെള്ളിയാഴ്ചയോ ഒരു സാധാ ഗുരുതി നിവേദ്യം ഭദ്രകാളിക്ക് ചെയ്യുക, ഒരു ദക്ഷിണയും കൂടെ തിരുമേനിക്ക് കൊടുക്കുക, ഇത് നല്ലതാണ്. ഒരു തവണ ചെയ്തിട്ട് കാര്യമില്ല, രണ്ടോ മൂന്നോ രണ്ടോ മൂന്നോ തവണയൊക്കെ ആവർത്തിക്കണം, മാസത്തിൽ ഒന്ന് വീതം കേട്ടോ. അത് സൗകര്യം പോലെ ചെയ്യുക. ഇനിയും ഇപ്പം ഒരാൾ ഗൾഫിൽ പോയിട്ട് രക്ഷപ്പെടുന്നില്ല, കടവും വിലയൊക്കെ മേടിച്ചായിരിക്കും പോയിരിക്കുന്നത്, ഒരു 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 രക്ഷയില്ല. ഒരാൾ പോയോണ്ട് ഒരു കുടുംബമാണ് രക്ഷപ്പെടുന്നത്, ഒരു അല്ലെങ്കിൽ ഒരു തൊഴിൽ ചെയ്തിട്ട് രക്ഷപ്പെടുന്നില്ല, എന്ത് ചെയ്തിട്ട് രക്ഷപ്പെടുന്നില്ല. അങ്ങനെയുള്ള കാര്യത്തിന് ചെയ്യാം. ശ്രദ്ധിച്ച് കേട്ടോണേ. ആ വ്യക്തിയുടെ പക്കനാളിന്, പക്കനാളിൻ്റെ തലേ ദിവസം, പക്കനാൾ കഴിഞ്ഞ ദിവസം, ഈ മൂന്ന് ദിവസങ്ങളിൽ, പക്കനാൾ എന്ന് പറഞ്ഞാൽ ജന്മനക്ഷത്രം മാസത്തിൽ വരുന്ന ദിവസം, ഈ മൂന്ന് ദിവസങ്ങളിൽ പതിനെട്ട് നാരങ്ങ വാഴനാരിൽ തന്നെ കോർത്ത് ഗണപതിക്ക് നടക്കി വെച്ച് പ്രാർത്ഥിക്കുക. ഗണപതി ഉപപ്രതിഷ്ഠയാണ് പ്രധാന ദേവനല്ലേ, ദേവിക്ക് എണ്ണയോ മാലയോ കൊടുത്തിട്ടേ ചെയ്യാവുള്ളൂ. ഇത് ഒരു മാസം ഇങ്ങനെ മൂന്ന് ദിവസം ചെയ്യുക. പിന്നെ ഒരു മൂന്ന് മാസത്തിലൊരിക്കൽ വേണമെങ്കിൽ ആവർത്തിക്കുക, നല്ലതാണ്. ഞാനിങ്ങനെ പറഞ്ഞു ചെയ്ത് എന്ത് ചെയ്തിട്ടും രക്ഷപ്പെടാത്ത ഒരു പാർട്ടി ഞാൻ ഈ കൈകൊണ്ടാണ് അന്ന് നാരങ്ങാമാല വാഴനാരി കോർത്ത് അവർ തന്നു. ഞാൻ ഞാനാണന്ന് ക്ഷേത്രത്തിൽ കൊണ്ടുപോയി നടക്കി വെച്ചത്. കാരണം അവർക്ക് അന്ന് ക്ഷേത്രത്തിൽ വരാൻ പറ്റാത്ത സാഹചര്യങ്ങളായിരുന്നു. ഞാൻ ക്ഷേത്രത്തിൽ പോകുന്ന സമയമായി അന്ന് പോവുമായിരുന്നു. ആ സമയത്ത് ഞാൻ പോകുന്നുണ്ടായിരുന്നു. ഇപ്പം എനിക്ക് തിരക്ക കാര്യങ്ങൾ പറ്റത്തില്ല. അങ്ങനെ പക്കനാളിൽ അന്ന് പോയി ഞാൻ വിളിച്ചു. ആ വ്യക്തി എന്ത് ചെയ്തിട്ടും രക്ഷപ്പെടാത്ത ഒരാൾ അത് കഴിഞ്ഞ് ഗൾഫ് കൺട്രികളിൽ പോയി അവിടുന്ന് അമേരിക്കയ്ക്ക് പോകാൻ സാധിച്ചു. അത്ഭുതകരമായ ജീവിതം മാറി.
അനുഭവം ഞാൻ പറയുന്നത് ഉറപ്പാണ്. വിശ്വാസത്തോടെ ചെയ്താൽ മതി. ഒരു ഒരു മാസം മൂന്ന് തവണ ചെയ്തുള്ളൂ, അപ്പം തന്നെ അവർക്ക് മാറ്റം ഉണ്ടായി. അപ്പം ഇത് വിശ്വാസത്തോടെ ചെയ്യണം. പിന്നെ ചിലർക്ക് ചിലപ്പം കുറച്ച് കൂടുതൽ ചെയ്യേണ്ടി വരും. അങ്ങനെ ഉണ്ടെന്നെങ്കിൽ ഒരു മൂന്ന് മാസത്തിലൊരിക്കൽ ആവർത്തിക്കുക. ചിലർക്കൊരു മാസം മൂന്ന് തവണ ചെയ്യുമ്പോൾ തന്നെ മാറ്റം ഉണ്ടാകും. ചിലർക്ക് ചിലപ്പോൾ വീണ്ടും അടുത്ത ഒരു മൂന്ന് മാസം കഴിയുമ്പോൾ ഇങ്ങനെ മാസത്തിൽ മൂന്ന് തവണ ചെയ്യുക. ഇതൊരു വിശേഷ വിദ്യയാണ് കേട്ടോ. പക്കനാളുടെ അന്ന്, പക്കനാളുടെ തലേന്ന്, പക്കനാൾ കഴിഞ്ഞ ദിവസം എന്ത് ചെയ്തിട്ടും രക്ഷപ്പെടാതെ രക്ഷപ്പെടുന്ന അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത്ഭുതകരമായ കാര്യമാണ്. ഇനി നിങ്ങളുടെ ഒരാൾ ഇപ്പോൾ വയ്യാതെ ആശുപത്രി കിടക്കുകയാണ്, ക്രിട്ടിക്കലായിട്ടുള്ളൊരു ഓപ്പറേഷനാണ്, നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യമാണ്, ബാക്കി ഈശ്വരൻ്റെ കയ്യിലാണ്. അപ്പോൾ നല്ല ബെറ്റർ ട്രീറ്റ്മെൻറ്റ് കൊടുക്കുക. അതോടൊപ്പം നമുക്ക് ചെയ്യാവുന്ന ഒരു നല്ല പ്രാർത്ഥനയാണ് പറയുന്നത്. ബാക്കി പിന്നെ ഈശ്വരൻ്റെ കയ്യിൽ, നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന അത്രയേ ഉള്ളൂ, അത് നമ്മൾ ചെയ്യുക. ഒരു തിങ്കള ഏത് ദിവസമാണേലും രാവിലെ കുളിച്ചീറനോടെ, രാവിലെ വൈകിട്ട് എപ്പം വേണേലും ചെയ്യാം. കുളിച്ചീറനോടെ രാവിലെ ആണെങ്കിൽ നല്ലത്. കുളിച്ച് രാവിലെ അല്ലേ മിക്കവാറും കുളി, രാവിലെ മിക്കവാറും ആയാലും കുളിക്കുമല്ലോ. രാവിലെ കുളിച്ചീറനോടെ വെള്ള വസ്ത്രം എടുത്തുകൊണ്ട് കുളിമുറി ചെന്ന് കിഴക്കോട്ട് തിരിഞ്ഞ് അടുത്തുള്ള അടുത്തുള്ള ശിവക്ഷേത്രത്തിലേക്ക്, ശിവക്ഷേത്രം കേട്ടോ, ശിവക്ഷേത്രത്തിലേക്ക് ചന്ദനം കൊണ്ട് മുഖച്ചാർത്ത് നേരുക. എന്നിട്ട് വേറൊരു തിങ്കളാഴ്ച അത് പോയി ചെയ്യുക. നല്ലതാണ്. ഒരുപാട് ആളുകൾക്ക് പ്രയോജനം ചെയ്ത കാര്യമാണ്. ഒരുപാട് ആളുകളുടെ ജീവിതം മാറ്റിയ കാര്യമാണ്. പിന്നെ ആ വ്യക്തിയുടെ പക്കനാളിൻ്റെ തലേ ദിവസം മുതൽ ഏഴ് ദിവസം അടുപ്പിച്ച് അടുത്തുള്ള ക്ഷേത്രം ഏതും ആയിക്കോട്ടെ, അവിടെ ആ വ്യക്തിയുടെ നാളും പേരും പറഞ്ഞ് ഹവിസ് എന്ന് വെച്ചാൽ വെള്ളച്ചോറ്, തിരുമേനിമാർക്കറിയാം, ഗായത്രി മന്ത്രം കൊണ്ട് ഹവിസ് ഗണപതി ഹോമത്തിൽ ഹോമിക്കണം. അത് എത്ര ഉരു എന്നുള്ളത് തിരുമേനിമാർക്കറിയാം, അവർ സ്ഥിരം ചെയ്യുന്നതാണ്. അത് പല ഉരുകൾ ചെയ്യാറുണ്ട്, മുപ്പത്താറ് ഉരു ചെയ്യാറുണ്ട്, പല കണക്ക്, അതവർക്ക് ഇഷ്ടമുള്ള കണക്ക് ചെയ്തോട്ട്. അത് ഗണപതി ഹോമത്തിൽ ഹവിസ് ഗായത്രി മന്ത്രം കൊണ്ട് ഹോമിക്കണം. അയാ ആരാണോ ആ ഒരു കൂടുതൽ പ്രശ്നങ്ങളായിട്ട് ആശുപത്രി കിടക്കുന്നത്, നമ്മുടെ പ്രാർത്ഥനയുടെ ഭാഗമായിട്ട് പിന്നെ ബെറ്റർ ട്രീറ്റ്മെൻറ്റ് കൊടുക്കുക, അതിൻ്റെ കൂടാണ് ചെയ്യേണ്ടത്. ഗായത്രി മന്ത്രം കൊണ്ട് ഹവിസ് ഗണപതി ഹോമത്തിൽ ഹോമിക്കാൻ പറയണം. പക്കനാളിൻ്റെ തലേന്ന് മുതൽ മുന്നോട്ട് ഏഴ് ദിവസം. ഇത് ഒരുപാട് ആളുകൾക്ക് ഗുണം കിട്ടിയ കാര്യമാണ്. പിന്നെ ഇത് നമ്മൾ ബെറ്റർ ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്നതിൻ്റെ കൂടെ വേണം ചെയ്യാൻ കേട്ടോ. ഒരുപാട് ആളുകളുടെ ജീവിതത്തിൽ നമ്മളെക്കൊണ്ട് പറ്റുന്ന ഒരു നല്ലൊരു പ്രാർത്ഥനയാണ്, നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യം. ബാക്കി പിന്നെ എല്ലാം ഈശ്വരൻ്റെ കയ്യിൽ. നമ്മൾ കൊടുക്കാനുള്ള ബെറ്റർ ട്രീറ്റ്മെൻറ്റ് കൊടുക്കുക, നമ്മൾ നല്ല രീതിയിൽ നമുക്ക് ചെയ്യാവുന്ന പ്രാർത്ഥനകൾ ചെയ്യുക. അപ്പോൾ എല്ലാവരുടെയും ജീവിതത്തിൽ പ്രയോജനം ചെയ്യുന്ന കാര്യങ്ങളാണിതെല്ലാം. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമഃ. ശിവോഹം. ശിവശിവ.